ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഞാൻ വേദയ്ക്ക് ഇന്ന് ചിക്കൻ നൂഡിൽസാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ നൂഡിൽസിൻ്റെ റെസിപ്പി ഇന്ന് ഇടാന്ന് കരുതി കേട്ടോ. പുറത്ത് ഭയങ്കര മഴ, 6:30 മണിയാവാൻ പോകുന്നു, കറുത്തിരുണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ വെള്ളം ഷീറ്റിൽ വീഴുന്നതിൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടാവും, സോറി. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ ദിവസമായി നൂഡിൽസ് വാങ്ങി വെച്ചേക്കുന്നു, ഇതുവരെ അത് എടുത്ത് കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് കരുതി. ഇതേ നമ്മുടെ ചിക്കൻ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഉപ്പും മഞ്ഞളും, സോറി ഉപ്പും കുരുമുളകും ഇട്ട് വേവിക്കാനായിട്ട് ഞാൻ വച്ചിട്ടുണ്ട്. ഓൾറെഡി അത് വച്ചിട്ടുണ്ട്. പിന്നെ നൂഡിൽസ് വേവിക്കാനായിട്ട് നമ്മുടെ സാധാ നൂഡിൽസ് ഇല്ലേ, നൂഡിൽസായിട്ട് കിട്ടുന്ന നൂഡിൽസിന് എന്താ പറയുക, എനിക്ക് അങ്ങനെ പറയാറില്ല കേട്ടോ. ആ നൂഡിൽസ് വേവിക്കാനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നൂഡിൽസിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇല്ലാണ്ട് നൂഡിൽസ് ഉണ്ടാക്കിയ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ചിക്കൻ വേണമെന്നുള്ളവർ ആദ്യം ഇതുപോലെ കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ട് ചിക്കൻ വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ചെടുക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. നൂഡിൽസിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് അതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. നൂഡിൽസ് എനിക്കിങ്ങനെ നീണ്ടു കിടക്കുന്ന ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഞാനതിനെ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നൂഡിൽസ് ഇങ്ങനെ നീണ്ടു കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. നല്ല പൊടിഞ്ഞു കേട്ടോ. ഞാൻ ഇന്നലെ എടുത്ത് നോക്കിയപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. ഇത് വേവുന്നത് വരെ ഈ ചൂടുവെള്ളത്തിൽ ഇട്ടേക്കാം, ചൂടുവെള്ളമല്ല തിളപ്പിക്കാം, വേവിച്ചെടുക്കാം നമ്മുടെ നൂഡിൽസ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള നൂഡിൽസ് വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ചിക്കനും ഒരു സൈഡിലാവുന്നുണ്ട്. എനിക്കും വേദയ്ക്കും കൂടെ ആയിട്ടാണ് ഞാൻ നൂഡിൽസ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയും കുറച്ച് നൂഡിൽസ് ബാക്കി. ഞാൻ മിക്കവാറും ഇവിടെ വെജ് നൂഡിൽസാണ് ഉണ്ടാക്കാറ്, കാരണം പുറത്തുനിന്ന് നമ്മളെപ്പോഴും ചിക്കനെ കഴിക്കുന്നില്ല. അപ്പം ഇന്ന് ഞാൻ കരുതി എന്തായാലും ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് കരുതിയാണ് ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കുന്നത്. വെജ് നൂഡിൽസിൻ്റെ ഞാൻ ഇട്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. സെയിം മെത്തേഡ് തന്നെ, പക്ഷേ ഇതിൽ കുറച്ച് ചിക്കൻ കൂടി ആഡ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ചിക്കൻ വേവട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ട് ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ്, സവോള, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളി, ഇത്രയാണ് ഞാൻ നമ്മുടെ ചിക്കൻ നൂഡിൽസിലായിട്ട് ഇടുന്നത്. അത് കട്ട് ചെയ്തിട്ട് ഇത് വേവിച്ച് കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് ഇതെല്ലാം വെന്ത് കിട്ടും. വെന്തിട്ട് നമുക്ക് ബാക്കി പ്രോസസ്സിലേക്ക് പോവാം. ചിക്കൻ്റെ ഉപ്പും കുരുമുളകും ഇട്ട് വേവിക്കുന്നതാണ്, വെന്ത് വരുന്നതാണ്. നൂഡിൽസും ദേ വെള്ളം തിളച്ച് വരുന്നതേ ഉള്ളൂ. വെജിറ്റബിൾസ് കട്ട് ചെയ്യാണ്. പുറത്ത് ഭയങ്കര അതിഭീകര മഴ കേട്ടോ. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? കാരണം ഭയങ്കര ഒച്ച നമ്മുടെ മഴയുടെ.
ക്യാബേജ് ഓൾറെഡി അരിഞ്ഞ കേട്ടോ. ക്യാരറ്റ് അരിയാണ്. ബീൻസ് ഒരു കുഞ്ഞ് ക്യാപ്സിക്കം കൂടെ എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം, പിന്നെ സവോള വേണം. ഞാനിങ്ങനെ കേട്ടോ കട്ട് ചെയ്യുന്നത്, ഇങ്ങനെ നീളത്തിന് നീളത്തിനാണ് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെയല്ലേ നമ്മുടെ നൂഡിൽസിന് കട്ട് ചെയ്യേണ്ടത്? ഞാനിങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ചിക്കൻ നൂഡിൽസിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തു. സവോള, ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, ഒരു 2-3 കഷ്ണം വെളുത്തുള്ളി, ക്യാബേജ് എല്ലാം ഞാൻ നീളത്തിനാണ് അരിഞ്ഞിരിക്കുന്നത്. നമ്മുടെ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന നേരം നൂഡിൽസ് ആയിട്ടുണ്ട്. വെള്ളമെല്ലാം കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. ചിക്കനും വെന്തിട്ടുണ്ട്. ഇനി 2 മുട്ടയോട് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെ. അപ്പോൾ നമുക്ക് ഇനി ഉണ്ടാക്കിയാലോ ചിക്കൻ നൂഡിൽസ്. ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ആദ്യം നമ്മുടെ മുട്ടയെ നമുക്കൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് മുട്ടയൊന്ന് കിണ്ടിയെടുക്കാം. സൺഫ്ലവർ ഓയിൽ മാത്രമേ ഒഴിക്കാവൂ, സാധാ വെളിച്ചെണ്ണ അതൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ മാത്രമേ ഇതിനുപയോഗിക്കാവൂ കേട്ടോ. അപ്പോൾ ഈ മുട്ട ചിക്കി പൊരിക്കുന്ന സമയത്ത് കുറച്ച് കുരുമുളകും ഉപ്പും കൂടെ ഇട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുക്കരുത്, നമ്മുടെ നൂഡിൽസിൻ്റെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് ഒരിക്കലും വെളിച്ചെണ്ണ എടുക്കരുത്. 2 മുട്ട കേട്ടോ ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നത്. മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ആവശ്യമായിട്ടുള്ള കുരുമുളകും ഇട്ട് കൊടുക്കുക. മുട്ടയ്ക്ക് മാത്രം ആവശ്യമായിട്ടുള്ള കുരുമുളകും ഉപ്പും ഇട്ടാൽ മതി. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നമ്മൾ വീണ്ടും ഉപ്പും കുരുമുളകും ഒക്കെ ഇടും. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് മാത്രം മതി. ചിക്കനിലും ചിക്കൻ ആവശ്യമായിട്ടുള്ളത് മാത്രം ഇട്ടാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ചിക്കി എടുക്കാം. നമ്മുടെ ട്രിവാൻഡ്രത്തിന് കിണ്ടിയെടുക്കുക എന്ന് പറയും, മുട്ട കിണ്ടിയെടുക്കുക. വേദ താഴേക്ക് ഇറങ്ങി വന്നിട്ടില്ല. വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ദോശ കേട്ടോ. അതുകൊണ്ട് എളുപ്പമുണ്ട്, കറിയൊന്നും വേണ്ട വേദയ്ക്ക്, അതുകൊണ്ട് എളുപ്പമുണ്ട്.
നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അടുത്തടുത്ത് വെക്കുക കേട്ടോ. ഇത് അടുപ്പത്തിട്ടിട്ട് നമ്മൾ സാധനം അന്വേഷിച്ച് പോയാൽ നമ്മുടെ കാര്യങ്ങൾ കറക്റ്റാണ് നടക്കത്തില്ല. ഒരുപാട് നാളായില്ലേ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. സത്യമായിട്ട് മടിയാട്ടോ, മടിയായതുകൊണ്ടാണ് ചെയ്യാത്തത്. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ ചെയ്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് വിചാരിച്ച് തന്നെയാണ് വന്നത്. അപ്പോൾ മുട്ട ആയിട്ടുണ്ട്, അതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചിക്കൻ വേവിച്ചതിൻ്റെ കൂടെ തന്നെ ഞാൻ മാറ്റാം കേട്ടോ. ഇനി വേറെ പാത്രത്തിലാക്കി എനിക്ക് പാത്രം കഴുകാൻ വയ്യ. മുട്ട ചിക്കി പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതേ പാത്രത്തിൽ തന്നെ കഴുകുകയൊന്നും വേണ്ട, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നമ്മുടെ ഇതിന് ആവശ്യമില്ല, വെളിച്ചെണ്ണ എടുക്കരുത്. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക. ഇതിലേക്ക് ഫസ്റ്റ് നമ്മൾ നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇടുക. വെളുത്തുള്ളി ഈ നൂഡിൽസ് പോലുള്ള, നൂഡിൽസ് ഫ്രൈഡ് റൈസ് പോലുള്ള സാധനങ്ങൾ അതിൻ്റെ ഫ്ലേവർ നല്ലതാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എപ്പോഴും ഞാൻ ഫ്രൈഡ് റൈസ് എന്തോ വെച്ചപ്പോൾ ഞാൻ ഇടാൻ വിട്ടുപോയി. പക്ഷേ വെളുത്തുള്ളി ഇടുക നല്ലതാണ് കേട്ടോ. ക്യാബേജ് ഇടുക, ഹൈ ഫ്ലെയിമാട്ടോ. ക്യാപ്സിക്കം ഇടുക, ബീൻസ് ഇടുക, ക്യാരറ്റ് ഇടുക, സവോള ഇടുക. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന്, നന്നായിട്ട് വേണ്ട, ആ ഒരു റോ ടേസ്റ്റ് എപ്പോഴും നമ്മുടെ നൂഡിൽസ് ഫ്രൈഡ് റൈസ് പോലുള്ള സാധനങ്ങൾ വേണം. അതുകൊണ്ട് ഒരുപാട് വഴണ്ടൊന്നും പോവുക വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഹൈ ഫ്ലെയിമിലാട്ടോ വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുക. നൂഡിൽസിൽ ഉപ്പിട്ടിട്ടുണ്ട്, മുട്ടയിൽ ഉപ്പിട്ടിട്ടുണ്ട്, ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മുടെ വെജിറ്റബിൾസിലും ഉപ്പിട്ട് കൊടുക്കുക. ആ ഒരു പച്ച ചെവ, നമ്മുടെ പച്ച മീൻസ് ആ ക്രിസ്പി ക്രിസ്പി നമ്മുടെ വെജിറ്റബിൾസിന് വേണം. അപ്പോൾ അതുകൊണ്ട് ആ കളറും മാറാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം ആയി പോകരുത്. ആ കളറൊക്കെ ഒന്ന് മാറാണ്ട് ഇങ്ങനെ ക്രിസ്പി ക്രിസ്പി ആയിട്ടിരിക്കാനാണ് നമ്മൾ ഷുഗർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ചിക്കനും മുട്ടയും കൂടെ തട്ടി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
വാടി കുഴഞ്ഞൊന്നും പോണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല. ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വേദ ഒന്ന് ഫുൾ ഹാപ്പി ആയിരിക്കും ചിക്കൻ നൂഡിൽസൊക്കെ ആയതുകൊണ്ട്. ഇതിലേക്ക് നമ്മുടെ മെയിൻ സാധനമായ നൂഡിൽസ് തട്ടിക്കൊടുക്കുന്നു. കണ്ടോ, ഞാൻ ഓടിച്ചിട്ടത് കുറച്ചൊന്ന് ചെറുതായിപ്പോയി, ചോറ് കണക്കായിപ്പോയി നൂഡിൽസ്. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ മുഖം കാണിക്കുന്നില്ല കേട്ടോ, ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. എൻ്റെ മുഖം ചിലർക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ മുഖം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കാണ്ടിരിക്കില്ല, ഞാൻ കാണിക്കും. പക്ഷെ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കും കാണുന്നവർക്കും ഒരു സുഖം, എടുക്കുന്ന എനിക്കും ഒരു സുഖം. എനിക്കിന്ന് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല, അതുകൊണ്ട് ഞാനിന്ന് സ്വന്തമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒറ്റ ഫ്രെയിമിലിരിക്കുമ്പോഴേ എനിക്ക് ബുദ്ധിമുട്ടില്ല, അതാണ് അതിൻ്റെ ഒരു സത്യം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ലോ ഫ്ലെയിം മാറ്റരുത്. നല്ല കളർഫുള്ളായിട്ടില്ലേ നമ്മുടെ നൂഡിൽസ്. ഇനി ഇതിൽ കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങളൂടെ ആഡ് ചെയ്യാനായിട്ടുണ്ട്. നല്ലെണ്ണ നമ്മുടെ ഈ എന്താ നൂഡിൽസിൽ ഒരു ടേസ്റ്റ്, നൂഡിൽസിൻ്റെ ടേസ്റ്റ് വേണമെങ്കിൽ നല്ലെണ്ണ മസ്റ്റായിട്ട് ചേർക്കുക കേട്ടോ. മസ്റ്റായിട്ട് നല്ലെണ്ണ ചേർക്കുക. ഇത് ഞാൻ നമ്മുടെ ദോശക്കല്ലിലൊക്കെ നല്ലെണ്ണ തടവിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടി സ്പ്രേ ബോട്ടിലാക്കി വെച്ചിരിക്കുക കേട്ടോ. നമ്മുടെ നൂഡിൽസിൻ്റെ ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മസ്റ്റായിട്ട് ചേർക്കേണ്ട ഒരു സാധനം. ഇത് സ്കിപ്പ് ചെയ്യരുത്, നല്ലെണ്ണ ഉറപ്പായിട്ടും ഒഴിക്കുക. നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഹൈ ഫ്ലെയിം. ഈ നൂഡിൽസൊക്കെ ഉണ്ടാക്കുന്ന വേറെ പാത്രങ്ങളുണ്ട് കേട്ടോ, എനിക്കില്ല. അതിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് നമുക്ക് സംഭവം കിട്ടും കേട്ടോ. കുറച്ച് വിനീഗർ കൂടി ലാസ്റ്റായിട്ട് നമുക്ക് ഒഴിക്കാവേ. കുറച്ച് മതി, ഒരു അര ടീസ്പൂൺ മതിയേ.
ഇനി ഫൈനലായിട്ട് നമുക്കൊരു സാധനം കൂടി ചേർക്കാനുണ്ട്, ലേശം കുരുമുളക്. കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടെങ്കിൽ കൊള്ളാവും. ഒരുപാട് അവരുത് കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ ഒരുപാട് എരിവായി പോകും, അതുകൊണ്ട് ഒരുപാട് വേണ്ട, ആവശ്യത്തിന്. അതുപോലെ സ്പ്രിങ് ഓണിയനൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനൊന്നും ഇടുന്നില്ല. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ നൂഡിൽസ് പരിപാടി കഴിഞ്ഞു. ചിക്കൻ നൂഡിൽസ് റെഡിയാണ്. ഇതിപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫുഡ് ടൈം എന്ന് പറയുന്നത് 8:30 ആവും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്യുന്നില്ല. വേദ വന്ന് ടേസ്റ്റ് ചെയ്തത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ ശേഷം നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവം കേട്ടോ. ഇപ്പോൾ ചിക്കൻ ഇല്ലെങ്കിൽ ചിക്കൻ സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി സെയിം സ്റ്റെപ്സാണ്. ചിക്കൻ ഇല്ലാണ്ട് ഇങ്ങനെ ചെയ്യാം. നമ്മുടെ നൂഡിൽസ് കളർഫുൾ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഈ ചിക്കൻ മാറ്റിയിട്ട് നമുക്ക് വെജ് നൂഡിൽസ് ആയിട്ടും ചെയ്യാം. ചില കുട്ടികൾക്ക് വെജ് നൂഡിൽസും ഒക്കെ ഇഷ്ടമാണല്ലോ. വേറെ കുഴപ്പമില്ല കേട്ടോ, വെജ് നൂഡിൽസ് ആണെങ്കിലും കഴിക്കും. ഇന്നിപ്പോൾ ഞാൻ വീഡിയോയുടെ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ചിക്കൻ നൂഡിൽസായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ചിക്കൻ നൂഡിൽസ് റെഡി. ഞാനൊരു 6:30 മണിക്കൊക്കെ കയറിയതാണ്. വീഡിയോ എടുക്കുന്നുണ്ട് 7 മണി വരെ പോയി. 6:30 മണി ആയില്ല കേട്ടോ. അതിന് മുന്നേ ഞാൻ ഉണ്ടാക്കാൻ കയറിയതാണ്. 7 മണി ആയിട്ടില്ല, 6:50 ആയിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ റെഡിയായത് വീഡിയോ എടുക്കുന്നുണ്ടാണ്, അല്ലെങ്കിൽ വെറും 15 മിനിറ്റ് മതി കേട്ടോ. അത്ര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സംഭവം റെഡിയാണ്. ഇനി വേദ വന്ന് ടേസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. Good morning.
Good morning.
ഇന്ന് ലഞ്ചിന് ചിക്കൻ നൂഡിൽസാണ്. ടേസ്റ്റ് ചെയ്ത് നോക്ക്. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതല്ല, അങ്ങനെ നീ കൊതിക്കണ്ട. ആ ചിക്കനുള്ള പീസ് നോക്കി എടുക്കണം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങാൻ ടേസ്റ്റ് ഉണ്ടോ? ഇങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്ക്. എന്നിട്ട് അടിപൊളിയാണെന്ന് കാണിയില്ലെങ്കിലല്ലേ മനസ്സിലാവൂ. അതിൽ ചിക്കൻ ഇല്ലടേ. എടി കള്ളി, എടി കള്ളി, മതി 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 മതി. ഇനി ഉച്ചയ്ക്ക് ലഞ്ചിന് കഴിക്കാം. എങ്ങനെയുണ്ടെന്ന് പറ. അടിപൊളിയാണെന്ന് പറ.
അടിപൊളി, കൊള്ളാം.
വേദയ്ക്ക് ചെറിയ കോൾഡിൻ്റെ ലക്ഷണമുണ്ട് കേട്ടോ, അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം പറ,
കൊള്ളാം, അടിപൊളി.
ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നൊക്കെ പറ. ഇതുപോലെ
ഇതേ കണക്ക് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഉണ്ടാക്കി നോക്കണം.
ടേസ്റ്റ് ചെയ്ത് നോക്കണോ? ഉണ്ടാക്കി നോക്കണം. ആകെ കിളി പോയി നിൽക്കുകയാണ്. ഇന്ന് ലേറ്റായി, ഇറങ്ങി വന്നപ്പോൾ ലേറ്റായി. കോൾഡിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ കൊണ്ടാണ്. സംഭവം കൊള്ളാമല്ലോ. അപ്പം നീ പൊയ്ക്കോ, ബാക്കി റെഡിയാവും. എത്ര ഈസി ആയിട്ടാണ് ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കിയത്. വീട്ടിൽ തന്നെയുള്ള ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും വെച്ചിട്ടാണ് ചിക്കൻ നൂഡിൽസ് ഞാനിന്ന് ഉണ്ടാക്കിയത്. ഇങ്ങനെ തന്നെയാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറ്. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ സെയിം ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്തില്ല, വേദ ടേസ്റ്റ് ചെയ്തിട്ട് കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഉപ്പോ അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിലും ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ബാക്കി സെയിം ഈ മെത്തേഡിൽ തന്നെയാണ് ചെയ്യേണ്ടത്. നല്ലെണ്ണ മസ്റ്റായിട്ട് വേണം കേട്ടോ. അതുണ്ടെങ്കിൽ നമ്മുടെ ഈ നൂഡിൽസിൻ്റെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ നല്ലെണ്ണ മസ്റ്റായിട്ട് ഉണ്ടാവണം. പിന്നെ സോയാ സോസും വേണം കേട്ടോ. ഇത് രണ്ടും വേണം കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട്, കൊള്ളാവോ, ശരിയായോ, ഓക്കെ ആണോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ നമുക്ക് ഉടനെ കാണാതെ. ടാറ്റാ.